അല്ലേ ചെയ്യുന്നത്? സ്കൂളിൽ നിന്ന് ഒരു ദിവസം മാറ്റി നിർത്തുന്നു സിറ്റുവേഷൻ മാറ്റാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുട്ടികളെ കൺവിൻസ് ചെയ്യുന്നു, അവർക്ക് ബോധവൽക്കരണം നടത്തുന്നു, അവർ കൗൺസിലിംഗ് കൊടുക്കുന്നു. എന്നിട്ട് കുട്ടികളെ അവരുടെ വിദ്യാഭ്യാസം തടസ്സപ്പെടുത്താതെ തിരിച്ചെടുക്കുന്നു. ഇതേ സിസ്റ്റം പബ്ലിക്. എന്തിനാണ് നമ്മൾ ഈ പ്രിൻസിപ്പളൊക്കെ ഞങ്ങൾക്ക് നാണക്കേടായി പോയെന്നൊക്കെ പറഞ്ഞ് പറയുന്നത്? അങ്ങനെ ഒരു സിസ്റ്റം ഇല്ലല്ലോ. ഇതൊരു ഗവൺമെൻറ് സ്കൂളാണ്, കുട്ടികൾക്ക് പഠിക്കാനുള്ള അവകാശമുള്ളൊരു സ്കൂളാണ്. ഇതുപോലെ വേറൊരു സ്കൂളിലേക്ക് നാട് കടത്തി അവിടെ എത്തിയാൽ ഇവന്മാർ ഭീകരന്മാരായിട്ട് അവിടെ നിന്ന് നല്ലത് ചെയ്യും. അങ്ങനെയല്ലല്ലോ, നമ്മൾ കുട്ടികളെ തിരുത്താണ് വേണ്ടത്. അപ്പോൾ അത് മനസ്സിലാക്കി വേണം. ഇന്ന് വരെ സംസാരിച്ചാൽ ആർക്കും ഇതിലെ നിയമം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അവരൊന്നും അറിയാതെയാണ് സംസാരിക്കുന്നത്. അത്രയേ ഉള്ളൂ പറയാം. പറയട്ടെ, അതിൽ ഇത്ര നേരം ചോദിക്കുന്നത് വന്ന് പറയട്ടെ.
ഈ കഴിഞ്ഞ ജൂലൈ മാസം 8-ാം തീയതി അഞ്ചൽ വെസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥികൾ സഹപാഠിയെ സ്കൂളിന് പുറത്തു വെച്ച് അതിക്രൂരമായി മർദ്ദിച്ച സംഭവം ഉണ്ടാവുകയും മർദ്ദനത്തിന്റെ വീഡിയോ ദൃശ്യം പുറത്തു വന്നതിനെ തുടർന്ന് അഞ്ചൽ പോലീസ് മർദ്ദിച്ച വിദ്യാർത്ഥികൾക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളുകയും സ്കൂൾ അധികൃതർ വിദ്യാർത്ഥികളെ
റിട്ടേൺ തരാൻ അദ്ദേഹത്തിന് മടി. അദ്ദേഹം ഇത്ര ബാലിശമായിട്ട്, ഒരു പ്രിൻസിപ്പൽ ഇത്ര ബാലിശമായിട്ട് ഒളി
എന്നാൽ 52 ദിവസമായിട്ടും മൂന്ന് ചെയ്തിരുന്നു.
സ്കൂളിൽ നിന്നും മാറ്റി നിർത്തുകയും വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പഠിക്കാൻ പറ്റുന്നില്ല എന്ന് കാണിച്ച് കുട്ടികളുടെ രക്ഷകർത്താക്കൾ ബാലാവകാശ കമ്മീഷനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് ബാലാവകാശ കമ്മീഷൻ നടത്തിയ സിറ്റിംഗിനൊടുവിൽ കുട്ടികളെ സ്കൂളിൽ പഠിപ്പിക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. ഇന്നു മുതൽ കുട്ടികളെ സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടുന്ന ഉത്തരവാണ് ബാലാവകാശ കമ്മീഷൻ പുറപ്പെടുവിച്ചത്. ഈ ഉത്തരവിന്റെ പകർപ്പുമായി ഇന്ന് ഉച്ചയ്ക്ക് 1:30 മണിയോടുകൂടി സ്കൂൾ പ്രിൻസിപ്പലിനെ കാണാനായി രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും എത്തി. ഉത്തരവിന്റെ പകർപ്പ് സ്കൂൾ പ്രിൻസിപ്പലിന് നൽകിയിട്ടും ഉത്തരവ് വാങ്ങാൻ പ്രിൻസിപ്പൽ തയ്യാറായില്ല. ഇതിനെ തുടർന്ന് രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും രാത്രി 7 മണിവരെ പ്രിൻസിപ്പലിന്റെ റൂമിൽ കുത്തിയിരിക്കുകയായിരുന്നു. എന്നാൽ ജില്ലാ വിദ്യാഭ്യാസ മേധാവിയുടെ ഉത്തരവ് ലഭിച്ചാൽ മാത്രമേ മറ്റു നടപടികൾ പറ്റൂ എന്നുള്ള മറുപടിയാണ് പ്രിൻസിപ്പൽ തങ്ങൾക്ക് നൽകിയെന്നാണ് വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾ പറയുന്നത്. എന്നാൽ അഞ്ചൽ SHO Harish നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ തൊട്ടടുത്ത ദിവസം പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടുന്നുള്ള നടപടികൾ സ്വീകരിക്കാമെന്നുള്ള ഉറപ്പിന്മേൽ രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും സ്കൂളിൽ നിന്നും പുറത്തു പോവുകയായിരുന്നു. ഇതിനുശേഷം മാത്രമാണ് പ്രിൻസിപ്പലിന്റെ റൂം അടക്കമുള്ള ഓഫീസ് റൂമുകൾ പൂട്ടി അധ്യാപകർക്ക് പുറത്തു പോകാൻ കഴിഞ്ഞത്. എന്നാൽ ബാലാവകാശ കമ്മിഷന്റെ ഉത്തരവ് കൈപ്പറ്റാഞ്ഞതിനെ സംബന്ധിച്ച് സ്കൂൾ പ്രിൻസിപ്പൽ പ്രതികരിക്കാൻ തയ്യാറായില്ല.
കേൾക്കാൻ തയ്യാറാവുന്നില്ല. എത്ര പബ്ലിക്കിനെ കേൾക്കണം? സാറിന്റെ ഹെൽപ്പാണ് ഞങ്ങൾക്ക് വേണ്ടുന്നത്. സാറ് ഞങ്ങളെ സഹായിക്കൂ. നിയമം അറിയാത്ത പ്രിൻസിപ്പൾ ചെയ്ത തെറ്റിനെ പിന്നെ സാറ് ന്യായീകരിക്കാതെ, സാർ അല്ലെങ്കിൽ എന്നെ എതിർക്കുന്നതിന്റെ പോയിന്റ് പറഞ്ഞതാ. ഈ കുട്ടികളെ 54 ദിവസം സ്കൂളിൽ പുറത്താക്കാനുള്ള നിയമം പറഞ്ഞതാ. 2 ദിവസമായി കുട്ടികൾ സ്കൂളിൽ കയറിയിട്ട് അവരുടെ വിദ്യാഭ്യാസം ചെയ്യേണ്ടത് വിദ്യാഭ്യാസ ലംഘനം, ഒരു പൗരന്റെ അവകാശം നിഷേധിച്ചതിനുള്ള റിസൾട്ട് ബാലാവകാശ കമ്മീഷൻ തന്ന റിസൾട്ടാണിത്. കുട്ടികൾ ഇന്ന് മുതൽ സ്കൂളിൽ കയറാനുള്ള ഉത്തരവ് കൊണ്ടുവന്ന് ഞങ്ങളെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് പരിഹസിക്കുകയാണോ? എന്നിട്ട് നിങ്ങൾ അനാവശ്യമായിട്ടുള്ള റിപ്പോർട്ടുകളുടെ കാര്യം പറയുന്നു. ഡയറക്ടറുടെ വേണോ, അത് വേണോ, ഇത് വേണോ. എല്ലാ ഡയറക്ടറുടെ എല്ലാ ഉത്തരവുകളും അസാധുവാക്കിക്കൊണ്ടുള്ള പേപ്പറാണ്. കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്. ഇത് സ്കൂളിന്റെ അധികൃതർ നിങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ, സ്കൂളിന്റെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് കുട്ടികൾ സ്കൂളിൽ കയറാൻ പറ്റുന്നില്ലെങ്കിൽ ആ സ്ഥലത്തെ പോലീസ് അഞ്ചൽ സാറിനും അറ്റാച്ച് ചെയ്ത് ഈ മെയിലുണ്ട്.
ഇന്നിനിപ്പോ സ്കൂളിൽ കയറാൻ പറ്റുമോ?
ഇന്നിനി ഞാൻ 1:45-ന് വന്നാണ്. ഞങ്ങൾ ഇത്രയും പേര്
ഇന്നിനി നിങ്ങളിവിടെ കുത്തിയിരുന്ന ഇവിടെ കയറാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പക്ഷേ കേറണ്ട. നിഷേധിച്ചതിനുള്ള റിസൾട്ട് ബാലാവകാശ കമ്മീഷൻ തന്ന റിസൾട്ടാണിത്. കുട്ടികൾ ഇന്ന് മുതൽ സ്കൂളിൽ കയറാനുള്ള ഉത്തരവ് കൊണ്ടുവന്ന് ഞങ്ങളെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് പരിഹസിക്കുകയാണോ? എന്നിട്ട് നിങ്ങൾ അനാവശ്യമായിട്ടുള്ള റിപ്പോർട്ടുകളുടെ കാര്യം പറയുന്നു. ഡയറക്ടറുടെ വേണോ, അത് വേണോ, ഇത് വേണോ. എല്ലാ ഡയറക്ടറുടെ എല്ലാ ഉത്തരവുകളും അസാധുവാക്കിക്കൊണ്ടുള്ള പേപ്പറാണ്. കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്. ഇത് സ്കൂളിന്റെ അധികൃതർ നിങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ, സ്കൂളിന്റെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് കുട്ടികൾ സ്കൂളിൽ കയറാൻ പറ്റുന്നില്ലെങ്കിൽ ആ സ്ഥലത്തെ പോലീസ് അഞ്ചൽ സാറിനും അറ്റാച്ച് ചെയ്ത് ഈ മെയിലുണ്ട്.
ഞാൻ ചോദിച്ചു, ഇന്നിനിപ്പോ സ്കൂളിൽ കയറാൻ പറ്റുമോ?
ഇന്നിനി ഞാൻ 1:45-ന് വന്നാണ്. ഞങ്ങൾ ഇത്രയും പേര്
ഇന്നിനി നിങ്ങളിവിടെ കുത്തിയിരുന്ന ഇവിടെ കയറാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പക്ഷേ കേറണ്ട. പറയട്ടെ, അതിൽ ഇത്രയും നേരം ചോദിക്കുന്നത് വന്ന് പറയട്ടെ. റിട്ടേൺ തരാൻ അദ്ദേഹത്തിന് മടി. അദ്ദേഹം ഇത്ര ബാലിശമായിട്ട്, ഒരു പ്രിൻസിപ്പൽ ഇത്ര ബാലിശമായിട്ട് ഒളിച്ച് സംസാരിക്കാൻ പറ്റാത്ത PT ആണോ ഞങ്ങളോടൊന്ന് സംസാരിക്കേണ്ടത്? പ്രിൻസിപ്പാളിനോട് ഒരു രേഖാമൂലം ബാലാവകാശ കമ്മീഷൻ കുട്ടികളുടെ കോർട്ട് തന്ന ഉത്തരവ്.
Regional Deputy Director, Joint Director Higher Secondary വിഭാഗം, പൊതുവിദ്യാഭ്യാസ director, Anchal Station SHO, Principal in charge, Anchal West Government Higher Secondary School എന്നിവർക്കാണ് ഉത്തരവിന്റെ പകർപ്പ് ബാലാവകാശ കമ്മീഷൻ അയച്ചിരിക്കുന്നത്.
കുഴപ്പമില്ല, അവർ പോയി. അവരടുത്ത നടപടിക്ക് പോകും.
Keralathanima news, Anchal.